ചാലക്കുടി വേളൂക്കരയിലെ ബാറിൽ വെച്ച് ബാർ ജീവനക്കാരനെ ആക്രമിക്കുകയും ബാറിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്ത സഹോദരങ്ങളെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. പരിയാരം കുറ്റിക്കാട് കോട്ടയ്ക്ക വീട്ടിൽ 30 വയസ്സുള്ള ലിജോ, സഹോദരൻ 28 വയസ്സുള്ള ലിൻഡോ എന്നിവരെയാണ് ചാലക്കുടി പോലീസ് പിടികൂടിയത്. വേളൂക്കരയിൽ പ്രവർത്തിക്കുന്ന വിക്ടോറിയ ബാറിൽ 13-ന് വൈകിട്ട് ബാറിലെ ജീവനക്കാരനായ കോട്ടയം സ്വദേശി കോട്ടയം വെള്ളാവൂർ കടയിരിക്കാട് കരിമ്പനിൽ വീട്ടിൽ 45 വയസ്സുള്ള ജയകുമാർ എന്നയാളെ മദ്യപിച്ചുകൊണ്ടിരുന്ന ടേബിളിലേക്ക് ടച്ചിങ്സ് കൊണ്ടുകൊടുക്കാത്ത കാരണം പറഞ്ഞ് ആക്രമിക്കുകയും അടുക്കളയിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി മദ്യക്കുപ്പികളും സോഡാ കുപ്പികളും ബാറിന്റെ ഗ്ലാസും തല്ലി തകർത്ത് 80,000 രൂപയുടെ നഷ്ടം വരുത്തിയ കേസിലാണ് ലിജോ, ലിൻഡോ എന്നിവരെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ലിൻഡോയ്ക്കെതിരെ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസ് നിലവിലുണ്ട്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. ചാലക്കുടി police station inspector MK Sajeev, sub ഇൻസ്പെക്ടർമാരായ ഋഷിപ്രസാദ്, സിജുമോൻ, ജോഫി ജോസ്, ASI GB, civil police ഓഫീസർമാരായ ആൻസൺ പൗലോസ്, സോനു, അരുൺകുമാർ KK എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.